My travel my ടേസ്റ്റിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. കൊട്ടിഘോഷങ്ങളില്ലാത്ത ചെറിയ കടകളിൽ നല്ല ആഹാരം കിട്ടുമെന്നാണ് നമ്മളുടെ അനുഭവം. പെറോട്ട, ദോശ, ബീഫ് റോസ്റ്റ്, ചിക്കൻ പെരട്ട് എന്നിവയാണ് നമ്മളിവിടെ നിന്ന് വാങ്ങിയത്. പെറോട്ടയ്ക്ക് പത്ത് രൂപയും ദോശയ്ക്ക് ഏഴ് രൂപയും ബീഫ് റോസ്റ്റിന് നൂറ് രൂപയാണ് വില. ഹാഫ് ചിക്കൻ പെരട്ടാണ് നമ്മൾ വാങ്ങിയത്, എൺപത് രൂപ. ഫുള്ളിന് നൂറ്റമ്പത് രൂപയാണ്. ബീഫ് റോസ്റ്റ് എന്നാണ് അവർ പറഞ്ഞതെങ്കിലും ഒരു കറി പരുവായിട്ടാണ് നമുക്ക് കിട്ടിയത്. പെറോട്ടയും ബീഫും ചിക്കനും എല്ലാം നന്നായിരുന്നു. ദോശയുടെ കൂടെ വാങ്ങിയ ചമ്മന്തിയും മുളകറിയും പൊളിയായിരുന്നു. ഇടയ്ക്ക് ചിക്കൻ ഫ്രൈയുടെ കുറച്ച് പൊടിയുണ്ട് തന്നു. അതൊരു ഒന്നൊന്നര അനുഭവമായിരുന്നു. ആ പൊടിയുടെ ഒരു രുചി വെച്ച് ഇവിടുത്തെ ചിക്കൻ ഫ്രൈ ഞെരിപ്പായിരിക്കും എന്നാണ് തോന്നുന്നത്. തിരുവനന്തപുരം പേയാട് നിന്ന് തച്ചോട്ട്കാവ് പോകുന്ന വഴിക്ക് എസ് കെ ഹെൽത്ത് സെന്റർ എത്തുന്നതിന് മുമ്പായാണ് ഇടതുവശത്തെ കാണുന്ന വീരഭദ്ര ഫുഡ്സ്. ഏഴ് വർഷമായി കാറ്ററിംഗ് നടത്തുന്ന ശ്രീ സുനിൽകുമാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിനാണ് ഈ ഭക്ഷണം തുടങ്ങിയത്. രാവിലെ എട്ട് മണിക്ക് തുറക്കും. ചായ, ദോശ, ചമ്മന്തി തുടങ്ങിയാണ് രാവിലെ ഉള്ളത്. നോൺ വെജ് എല്ലാം വൈകുന്നേരങ്ങളിലാണ്. ഉച്ചയ്ക്ക് ഊണ് തുടങ്ങിയിട്ടില്ല. രാത്രി പന്ത്രണ്ട് മണി വരെ കട കാണും. ഒരേ സമയം പതിനാറ് പേർക്ക് ഇരിക്കാം. സർവീസും പെരുമാറ്റവും എല്ലാം വളരെ നല്ലതായിരുന്നു. സംതൃപ്തിയോടെയാണ് നമ്മളവിടെ നിന്ന് ഇറങ്ങിയത്. കഴിച്ചു നോക്കാവുന്ന ഒരു ഇടമാണ്. തട്ടുകടയിലുള്ളതുപോലെ ദോശയുടെ രസവട, ഓംലെറ്റ് തുടങ്ങിയ ഇവിടെ ലഭിക്കും.